السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على سيدنا محمد أشرف المخلوقين وخاتم النبيين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. കാരുണ്യവാനായ അള്ളാഹു നമ്മുടെ ഈ സംരംഭം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ മഹത്തായ സംരംഭത്തിന് വേണ്ടി ആരൊക്കെയാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, ഏതെല്ലാം നിലയിലുള്ള സഹായങ്ങളാണോ ഇതിനോട് നാം നൽകുന്നത്, ഈ പദ്ധതിയുടെ വിജയത്തിന് വേണ്ടി ഏതെല്ലാം നിലയിലാണോ നാം സഹകരിക്കുന്നത്, സഹായിക്കുന്നത്, എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇതിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ, പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മരണം വരെ നാം കൊണ്ടു നടക്കേണ്ട പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൽ പുലർത്താനും അതുവഴി നമ്മുടെ ഖിറാഅത്ത് നന്നാക്കിയെടുക്കാനും അള്ളാഹു നമുക്ക് അവസരം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ ഖുർആൻ പാരായണം കൊണ്ട് ലഭ്യമാകുന്ന ശാന്തിയും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, സഹോദരിമാരെ, കഴിഞ്ഞ ക്ലാസ്സുകളിൽ മദ്ദുകളെക്കുറിച്ചാണ് നാം വിവരിച്ചത്. മദ് രണ്ട് വിധം, അസ്ലിയായ മദ്ദും ഫറഇയായ മദ്ദും. ഫറഇയായ മദ്ദുകളിൽ അഞ്ചെണ്ണമുണ്ട്. അവയിൽ രണ്ടെണ്ണം നാം വിശദീകരിച്ചു, മുത്തസിൽ, മുൻഫസിൽ. ഈ രണ്ട് മദ്ദും മദ്ദക്ഷരത്തിന് ശേഷം ഹംസ ഉണ്ടായി എന്ന കാരണത്താൽ വരുന്ന മദ്ദുകളാണ്. ഇൻഷാ അല്ലാഹ് ഇനി പറയാനിരിക്കുന്നത് മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ ഉണ്ടായാൽ വരുന്ന മദ്ദുകളാണ്. അപ്പം മദ് ഫറഇയാവാൻ രണ്ടാലൊരു കാരണമുണ്ടായിരിക്കണം. ഒന്നിരിക്കൽ മദ്ദക്ഷരത്തിന് ശേഷം ഹംസയുണ്ടാവണം, അതല്ലെങ്കിൽ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ ഉണ്ടാവണം.
മദ്ദക്ഷരത്തിന് ശേഷം ഹംസയുണ്ടായാൽ വരുന്ന മദ്ദുകൾ രണ്ടും നാം പറഞ്ഞു. ഇനി മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ വന്ന കാരണത്താൽ ഉണ്ടാകുന്ന മദ്ദുകൾ ഏതൊക്കെയാണ്? ഒന്ന് ലാസിം, മറ്റൊന്ന് ആരിദ്, പിന്നൊന്ന് ലീൻ. ഇങ്ങനെ മൂന്ന് മദ്ദുകളാണ് സുക്കൂൻ കാരണമുണ്ടാകുന്ന മദ്ദുകൾ. ഇവിടെ പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടത്, സുക്കൂൻ രണ്ട് തരത്തിൽ വരും. ഒന്ന് സ്ഥിരമായ സുക്കൂൻ, അഥവാ ചേർത്തി ഓതുകയാണെങ്കിലും അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിലും സുക്കൂൻ അവിടെ തന്നെ ഉണ്ടാവും, മാറ്റം വരൂല. അങ്ങനെയുള്ള സുക്കൂനിനാണ് ലാസിമായ സുക്കൂൻ എന്ന് പറയുക. എന്നാൽ വഖഫ് കാരണം മാത്രം വരുന്ന സുക്കൂനുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ സുക്കൂനല്ല ഉള്ളത്. ഒന്നിരിക്കൽ ഫത്ഹായിരിക്കാം, അല്ലെങ്കിൽ കസ്റായിരിക്കാം, അതല്ലെങ്കിൽ ലമ്മായിരിക്കാം. പക്ഷേ ഫത്ഹോ കസ്റോ ലമ്മോ ഉള്ള ഏത് അക്ഷരത്തിൻ്റെ മേലിലും നാം വഖഫ് ചെയ്യുകയാണെങ്കിൽ, അഥവാ ശ്വാസം വിടാൻ വേണ്ടി നിർത്തുകയാണെങ്കിൽ, അത് സുക്കൂൻ്റെ മേൽ മാത്രമേ നിർത്താൻ പാടുള്ളൂ. അപ്പം വഖഫ് കാരണം മാത്രം വരുന്ന സുക്കൂൻ, നിലവിൽ അവിടെ സുക്കൂനില്ല, അവിടെയുള്ളത് ഫത്ഹോ ലമ്മോ കസ്റോ ആണ്. പക്ഷേ വഖഫ് കാരണത്താൽ സുക്കൂൻ പുതുതായി വന്നു. നമുക്കറിയാം സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹ ഓതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹീം, അവിടെ നമ്മൾ നിർത്തി. നിർത്തിയ കാരണത്താൽ ഏതക്ഷരത്തിൻ്റെ മേലിലാണോ നമ്മൾ വഖഫ് ചെയ്തത് ആ അക്ഷരത്തിന് അവിടെ സുക്കൂൻ വന്നു, അല്ലേ? റഹീമി എന്നാണ് ഖുർആനിലുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമി, മീമിന് കസ്റാണ് അവിടെ ഉള്ളത്. പക്ഷെ റഹീം എന്നിടത്ത് നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ കസ്റ് മാറി സുക്കൂനായി. ഇനി ചേർത്തി ഓതുകയാണെങ്കിൽ, അടുത്ത ആയത്തിനോട് ചേർത്തി ഓതുകയാണെങ്കിൽ വീണ്ടും കസ്റിന് വരും. അതേപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽ ആലമീന ഫത്ഹാണ് ആ നൂനിനുള്ളത്. പക്ഷെ നമ്മളവിടെ വഖഫ് ചെയ്യുമ്പോൾ ആലമീൻ സുക്കൂൻ വന്നു. ഈ സുക്കൂൻ സ്ഥിരമായ സുക്കൂനാണോ? അല്ല. സ്ഥിരമായ സുക്കൂനാണെങ്കിൽ വഖഫിലും ഉണ്ടാവണം, ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവണം, മാറ്റം വരാൻ പാടില്ല. അതാണ് സ്ഥിരമായ സുക്കൂൻ. നാം ഈ പറഞ്ഞ സുക്കൂന് വഖഫിന് വേണ്ടി മാത്രം വരുന്ന സുക്കൂനാണ്. വഖഫ് ചെയ്യാതെ ചേർത്തി ഓതുകയാണെങ്കിൽ ആ സുക്കൂൻ ഉണ്ടാവില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാൻ. കണ്ടോ, നർ-റഹ്മാൻ, നൂന്റെ ഫത്ത് കൊണ്ട് തന്നെ ഓതുന്നത്. നിർത്താതെ ചേർത്തി ചേർത്തി ഓതുകയാണെങ്കിൽ അവിടെ സുക്കൂനില്ല. അപ്പൊ സുക്കൂന് രണ്ട് വിധം. ഒന്ന്, വസുലിലും വഖഫിലും ഉണ്ടാകുന്ന സുക്കൂൻ. വസുൽ എന്ന് പറഞ്ഞാൽ ചേർത്തി ഓതുക, വഖഫ് എന്ന് പറഞ്ഞാൽ നിർത്തുക. നിർത്തുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാകുന്ന സുക്കൂനാണ് ലാസിമായ സുക്കൂൻ, ഒരിക്കലും പോകാത്ത സുക്കൂൻ. എന്നാൽ വഖഫിൽ മാത്രം വരുന്ന സുക്കൂൻ, നിലവിൽ സുക്കൂനല്ല, വഖഫ് ചെയ്യുമ്പോൾ മാത്രം വരുന്ന സുക്കൂൻ, ഈ സുക്കൂനിന് ആരിളായ സുക്കൂൻ എന്നാണ് പറയുക. പുതുതായി ഉണ്ടായ സുക്കൂനാണ്, അവിടെ സുക്കൂൻ ഇല്ല. അപ്പം വ്യത്യാസം മനസ്സിലായല്ലോ, സുക്കൂൻ രണ്ട് തരത്തിലാണെന്ന്. ഈ രണ്ട് തരത്തിനനുസരിച്ചാണ് മദ്ദ് മാറുന്നത്. മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ തന്നെ സ്ഥിരമായ സുക്കൂനുണ്ടായാൽ, മാറ്റം വരാത്ത സുക്കൂന് വന്നാൽ ആ മദ്ദിൻ്റെ പേരാണ് മദ്ദു ലാസിം. ലാസിം എന്ന് പേര് കിട്ടാൻ തന്നെ കാരണം സുക്കൂൻ ലാസിമാവുകയാണ്. സുക്കൂൻ ലാസിമാകുക എന്ന് പറഞ്ഞാൽ സുക്കൂൻ അവിടെ സ്ഥിരമാണ്, അവിടെ നിർത്തിയാലും സുക്കൂനുണ്ട്, അവിടെ നിന്ന് ചേർത്തി ഓതിയാലും സുക്കൂനുണ്ട്. ഉദാഹരണം ആൽ ആന, ആൽ ആന. ആൽ ഏതാ മദ്ദിന്റെ അക്ഷരം? ആൽ എന്ന് പറയുമ്പോൾ ഹംസയുടെ ഫതഹിന് ശേഷം വന്നത് അലിഫാണ്. ആ അലിഫ്. ആ അലിഫിന് ശേഷം വന്ന അക്ഷരം ഏതാണ്? ലാമാണ്. ലാമിന് എന്താ ഉള്ളത്? സുക്കൂനാണ്. ആൽ സുക്കൂൻ. ആൽ ആന എന്ന് പറയുന്നത് സൂറത്ത് യൂനുസിൽ ഈ വാക്ക് രണ്ട് തവണ ആവർത്തിച്ചിട്ട് കാണാം, രണ്ട് സ്ഥലത്തായിട്ട് വന്നിട്ടുണ്ട് ആൽ ആന. ഈ ആൽ എന്ന മദ് മദ്ദു ലാസിമാണ്. കാരണം മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂൻ, ഒരിക്കലും പോകാത്ത സുക്കൂൻ. ആൽ എന്നിടത്ത് വഖഫ് ചെയ്താൽ സുക്കൂനാണ്. ആൽ ആന ചേർത്തി ഓതിയാലും ആ ലാമിന് സുക്കൂനാണ്. അപ്പൊ ആ സുക്കൂൻ എവിടെയും പോകില്ല, ഒരിക്കലും മാറാത്ത സുക്കൂനാണ്. അതുകൊണ്ട് തന്നെ ആ സുക്കൂനിന് ലാസിമായ സുക്കൂൻ എന്ന് പറയും. മദ്ദക്ഷരത്തിന്റെ ശേഷമുള്ള ഹർഫിന്മേൽ ലാസിമായ സുക്കൂൻ വന്നാൽ ആ മദ്ദിനെന്ത് പറയും? മദ്ദു ലാസിം എന്ന് പറയും. മദ്ദു ലാസിം നന്നായി ശ്രദ്ധിക്കാനുണ്ട്.
ലാസിമായ മദ് നാല് തരത്തിലാക്കി തിരിച്ചിട്ടുണ്ട്. ലാസിം എന്ന ഒരു മദ്ദിനെ നാലായി തിരിച്ചിട്ടുണ്ട്. അതെങ്ങനെയാ തിരിച്ചറിയുക? ലാസിമായ മദ് കലിമത്തിൽ വന്നതുകൊണ്ട്, ഹർഫുകളിൽ, അക്ഷരങ്ങളിൽ വന്നതുകൊണ്ട്. ഇപ്പൊ ഖുർആനിൻ്റെ സൂറത്തുകളുടെ തുടക്കത്തിലുള്ള ചില ഇജായിയായ അക്ഷരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. യാസീൻ കണ്ടില്ലേ? നൂൻ. സൂറത്തിന്റെ തുടക്കത്തിൽ ഖാഫ്, സാദ്, അങ്ങനെ ഒറ്റ ഒറ്റ അക്ഷരങ്ങൾ സൂറത്തിന്റെ തുടക്കത്തിൽ വന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. കാരണം നമ്മൾ ധാരാളം തവണ പരിശുദ്ധ ഖുർആൻ ഓതുന്നവരാണ്. ഇങ്ങനെ ഖുർആനിന്റെ സൂറത്തുകളുടെ തുടക്കത്തിൽ വരുന്ന ഹിജായിയായ അക്ഷരങ്ങൾ 14 അക്ഷരങ്ങളുണ്ട്. 14 അക്ഷരങ്ങൾ സൂറത്തിന്റെ തുടക്കത്തിൽ വന്നിട്ടുണ്ട് വിവിധ സൂറത്തുകളിലായിട്ട്. ഏതൊക്കെയാണത്? നസ്സു ഹക്കീമിൻ ലഹു സിറുൻ ഖാത്തിഉൻ. നസ്സു, നൂൻ, സാദ്. ശ്രദ്ധിക്കണേ, നസ്സു എന്ന് പറഞ്ഞ പദത്തിൽ രണ്ടക്ഷരം നൂൻ സാദ്. ഹക്കീമിൻ, ഹക്കീമിൻ എന്ന് പറഞ്ഞെടുത്ത് ഹാ ഉണ്ട്, കാഫ് ഉണ്ട്, യാ ഉണ്ട്, മീമുണ്ട്. കണ്ടില്ലേ? ഹാമീം, ഹാമീം, ഹാ. പിന്നെ കാഫ്, കാഫ്, ഹായ. കണ്ടില്ലേ? സൂറത്ത് മറിയമിൻ്റെ തുടക്കത്തിൽ ആ കാഫ് അവിടെ വന്നിട്ടുണ്ട്, യാ വന്നിട്ടുണ്ട്. പിന്നെ മീം, അലിഫ് ലാം മീം. ഇപ്പൊ എത്ര അക്ഷരമായി? നസ്സു ഹ കീ മിൻ, 6 അക്ഷരമായി. ലഹു, ലാം ഹ, ലഹു. അലിഫ് ലാം, അവിടെ ലാം വന്നിട്ടുണ്ട്. കാഫ് ഹ, അവിടെ ഹാ വന്നിട്ടുണ്ട്. അതേപോലെ തോഹ, അവിടെയും ഹാ വന്നിട്ടുണ്ട്. 8ആയി. സിറുൻ, സീൻ റാ. സൂറത്തിന്റെ തുടക്കത്തിൽ സീൻ വന്നത് യാസീൻ, ഇവിടെ സീനുണ്ട്. റാ ഓ അലിഫ് ലാം റാ, അലിഫ് ലാം മീം റാ. അപ്പൊ സൂറത്തിന്റെ തുടക്കത്തിൽ റാ ഉണ്ട്. 10ആയി. പിന്നെ ഒരു നാലക്ഷരം ഖാത്തിഉൻ.
ഖാത്തിഉൻ എന്ന് പറയുമ്പോൾ ഖാഫ്, എവിടെയാ ഖാഫ് ഉള്ളത്? സൂറത്തിന്റെ തുടക്കം തന്നെ ഖാഫ് എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ട്. പിന്നെ അലിഫ്, അലിഫ് ലാം മീം എന്ന് പറയുമ്പോൾ അവിടെ അലിഫ് ആദ്യം വന്നിട്ടുണ്ട്. 12. 13-ാമത്തത് ത്വാ ആണ്. ത്വാഹ, ത്വാ, ത്വാ സീൻ മീം, അവിടെയും ത്വാ വന്നിട്ടുണ്ട്. നാലാമത്തത് ഐനാണ്. കാഫ് ഹാ യ ഐൻ സ്വാദ്. അതേപോലെ ഐൻ സീൻ ഖാഫ്, അവിടെയും ഐനും സീനും ഖാഫും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ 14 അക്ഷരങ്ങളാണ് സൂറത്തുകളുടെ തുടക്കത്തിൽ വരുന്ന ഹിജായിയായ അക്ഷരങ്ങൾ. സീൻ റ സിറു, നസ്സു, ആദ്യം നസ്സു, നൂൻ സ്വാദ്. ഹക്കീമിൻ ഹ കാഫ് യാ മീം, ലഹു ലാം ഹ, സിറുൻ സീൻ റ 10. ഖാത്തിഉൻ ഖാഫ് അലിഫ് ത്വാ ഐൻ, ഇങ്ങനെ 14 അക്ഷരങ്ങൾ. ഈ 14 അക്ഷരങ്ങളും ഒരേ ഇനത്തിലുള്ള അക്ഷരങ്ങളല്ല. അവിടെ മദ്ദിൻ്റെ വിഷയത്തിൽ 3 തരത്തിലായി അവയെ തിരിച്ചിട്ടുണ്ട്. സൂറത്തുകളുടെ തുടക്കത്തിൽ വരുന്ന 14 അക്ഷരങ്ങൾ 3 തരം. ഒന്ന് മദ്ദില്ലാത്ത അക്ഷരം, അതെല്ലാവർക്കും അറിയാം, ഒറ്റൊരക്ഷരമേ ഉള്ളൂ മദ്ദില്ലാത്തത്. ഏതാണത്? അലിഫ്. അലിഫ്, അലിഫിനെ അലിഫ് എന്നുച്ചരിക്കുന്നത് സൂറത്തിൻ്റെ തുടക്കത്തിൽ മാത്രമാണ്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് അലിഫ് പഠിച്ചിട്ടുണ്ട്, പക്ഷേ അലിഫ് എന്ന് നമ്മൾ എവിടെയും അതിനെ വായിച്ചിട്ടില്ല. അത് വായിക്കുന്നത് എവിടെയാ? സൂറത്തിൻ്റെ തുടക്കത്തിൽ മാത്രമാണ് ഖുർആനിൽ വായിക്കുന്നത്. അപ്പോൾ അലിഫിൽ മദ്ദില്ല, അലിഫ് എന്ന് മാത്രമേ പറയുള്ളൂ. പിന്നെ 5 അക്ഷരങ്ങൾക്ക് അസുലിയായ മദ്ദ് കൊടുക്കണം. അസുലിയായ മദ്ദ് നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അസുലിയായ മദ്ദ് കൊടുക്കേണ്ട 5 അക്ഷരങ്ങളുണ്ട്. ഏതൊക്കെയാണ്? 14-ൽ 5 അക്ഷരം. ഹയ്യുൻ തഹറ, ഹാവും യാവും താവും ഹാവും റാവും, 5 അക്ഷരം. എവിടെയാ വന്നത്? ഹയ്യുൻ എന്ന് പറഞ്ഞത് ഹാമീം എന്നതിലെ ഹാ വന്നിട്ടുണ്ട്. യാസീൻ അവിടെ യാ വന്നിട്ടുണ്ട്.
ത്വാസീൻ, അവിടെ ത്വാ വന്നിട്ടുണ്ട്. ത്വാഹ, അവിടെ ത്വാവും ഹാവും വന്നിട്ടുണ്ട്. അലിഫ് ലാം റാ, ഇവിടെ റാ വന്നിട്ടുണ്ട്. ഈ അഞ്ചക്ഷരങ്ങളെ കൂടുതൽ നീട്ടാൻ പാടില്ല. എത്രയേ നീട്ടാൻ പാടുള്ളൂ? അസ്ലിയായ മദ്ദിനെ നമ്മൾ എത്രയാണോ നീട്ടാൻ പറഞ്ഞത്? 2 ഹർക്കത്തിൻ്റെ ഖദറാണ്. അതേ അളവിൽ മാത്രമേ നീട്ടാൻ പാടുള്ളൂ. സാധാരണക്കാരുടെ ഓത്തിൽ പലപ്പോഴും വരുന്ന ഒരു അബദ്ധമാണ് യാസീൻ തുടങ്ങുമ്പോൾ യാസീൻ രണ്ടും ഒരേപോലെയാണ് നീട്ടിയത്. യഥാർത്ഥത്തിൽ യാ എന്ന മദ്ദിനെ യാൻ്റെ കൂടെ ഒരു യാവും കൂടെ പറയാൻ എത്ര സമയം വേണം? അത്രയും സമയം നീട്ടാൻ പാടുള്ളൂ. അപ്പം എങ്ങനെയുണ്ടാകുക? യാസീൻ, യാസീനില്ല, യാസീൻ. സീൻ എന്നതിന് 6 ഹർക്കത്ത് നീട്ടണം, കാരണം അത് ലാസിമായ മദ്ദാണ്. അപ്പൊ ഹയ്യുൻ തഹറ, ഈ വാക്കുകൾ ഓർമ്മിച്ചു വെച്ചോ. ഹയ്യുൻ തഹറ, ഹയ്യുൻ തഹറ എന്നതിൽപ്പെട്ട 5 അക്ഷരങ്ങൾ സൂറത്തിൻ്റെ തുടക്കത്തിൽ കണ്ടാൽ അതിനെ ചെറിയ അളവിനെ നീട്ടാവൂ. ഒരലിഫിൻ്റെ കതിർ അഥവാ 2 ഹർക്കത്തിൻ്റെ കതിർ മാത്രമേ അതിനെ നീട്ടാൻ പാടുള്ളൂ, കൂടുതൽ നീട്ടരുത്. സൂറത്തു മറിയം തുടങ്ങി അടുത്ത സൂറത്ത് ത്വാഹ സൂറത്താണ്. ത്വാഹ സൂറത്തിൻ്റെ തുടക്കത്തിൽ വന്ന രണ്ടക്ഷരവും അസുലിയായ മദ്യയെ കൊടുക്കാൻ പാടുള്ളൂ. ത്വാഹ പോകാൻ പറ്റില്ല, ത്വാഹ അത്രയേ ഉള്ളൂ. ത്വാന്റെ കൂടെ ഒരു ത്വാ പറയുന്ന സമയം, ഹായിൻ്റെ കൂടെ ഒരു ഹാവും കൂടെ പറയുന്ന സമയം, ത്വാഹ, അതാണ് അസുലിയായ മദ്. നേരത്തെ പറഞ്ഞു സൂറത്തിൻ്റെ തുടക്കത്തിൽ വരുന്ന 14 അക്ഷരങ്ങൾ, അവയിൽ ഒരക്ഷരം അലിഫ്, അതിന് മദ്ദില്ല. 5 അക്ഷരങ്ങൾ അസുലിയായ മദ്ദുള്ളത്. ഇപ്പം എത്രയായി? രണ്ടും കൂടി 6 അക്ഷരമായി. 6 കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള 8 അക്ഷരങ്ങളുണ്ട്. സ ന ഖു സു ഇ ഇൽ മ ക, സ ന ഖുസ്സു ഇൽമക, സ ന ഖുസ്സു ഇൽമക. അതിൽ 8 അക്ഷരം വന്നിട്ടുണ്ട്. സ ന ഖുസ്സു, സീൻ നൂൻ ഖാഫ് സ്വാദ്, 4 അക്ഷരം. ഇൽമക, ഐൻ ലാം മീം കാഫ്, 8 അക്ഷരം. ഈ 8 അക്ഷരങ്ങൾക്കാണ് ലാസിമായ മദ് കൊടുക്കേണ്ടത്. ലാസിമായ മദ് എത്രയാണ് നീട്ടേണ്ടത്? 6 ഹറക്കത്തിൻ്റെ കതിറാണ് നീട്ടേണ്ടത്. 6 തന്നെ ആവണം, കൂടാനും പാടില്ല കുറയാനും പാടില്ല.
ഏതുപോലെ അസ്ലിയായ മദ് പറഞ്ഞതുപോലെ അസ്ലിയായ മദ് 2 ഹർക്കത്താണ് നീട്ടേണ്ടത്, കൂട്ടാനോ പാടില്ല കുറക്കാനോ പാടില്ല. ഇതേ പ്രകാരം ലാസിമായ മദ്ദിനെ 6 ഹർക്കത്തിൻ്റെ കതിർ നീട്ടണം, അതിൽ കൂട്ടാനോ കുറക്കാനോ പാടില്ലാത്തതാണ്. അതിൻ്റെ ഹുക്കുമും ലാസിമാണ്, നിർബന്ധമാണ് ആ മദ്ദിൻ്റെ ഹുക്കുമും, ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ സൂറത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ അലിഫ് ലാം ഉണ്ടോ, ലാം മദ്ദക്ഷരമായ അലിഫിന് ശേഷം മീം, ലാം എന്ന് പറയുമ്പോൾ ഒരു അലിഫില്ല, അതിൻ്റെ ലാമിന് ശേഷം ഒരു അലിഫ് വന്നിട്ടില്ലേ, ആ മദ്, അതാണ് മദ്ദിൻ്റെ അക്ഷരം. അടുത്ത അക്ഷരം മീം, മീമിന് സുക്കൂനാണ്. ആ സുക്കൂൻ ഒരിക്കലും പോകൂല. മദ്ദക്ഷരത്തിന് ശേഷം സ്ഥിരമായ സുക്കൂൻ. ഇതാണ് മദ് ലാസിമാവാനുള്ള കാരണം. ഈ മദ്, ലാസിമായ മദ് ഒരു പദത്തിലും വരും, ഒരക്ഷരത്തിലും വരും. അക്ഷരത്തിൽ വന്നതാ നമ്മൾ ഇതുവരെ പറഞ്ഞ 14 അക്ഷരങ്ങളിൽ ആ മദ് വരും. അതിൽ അലിഫിൽ മദ്ദില്ല, പിന്നെ 5 ഹയ്യും തഹറയിൽ 5 അക്ഷരത്തിലും ലാസിമായ മദ്ദില്ല. ലാസിമായ മദ് വരുന്നത് ബാക്കിയുള്ള 8 അക്ഷരങ്ങളിലാണ്. ഈ 8 അക്ഷരങ്ങളിൽ ലാസിമായ മദ് വരും. 6 ഹർക്കത്തിൻ്റെ കതിർ അവയെ നീട്ടണം. യാസീൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യാ എന്ന അക്ഷരത്തെ 2 ഹർക്കത്തിൻ്റെ കതിർ നീട്ടണം, അസ്ലിയായ മദ്. സീൻ എന്നതിനെ 6 ഹർക്കത്തിൻ്റെ കതിർ നീട്ടണം. അഥവാ യാഇനെ നീട്ടിയതിൻ്റെ 3 ഇരട്ടിയാണ് സീൻ എന്ന അക്ഷരത്തെ നീട്ടേണ്ടത്. എന്താണ് കാരണം? സീൻ എന്ന അക്ഷരം സനഖുസ്സു ഇൽമക എന്നതിലെ 8-ൽപ്പെട്ട അക്ഷരമാണ്. മനസ്സിലായല്ലോ? ലാസിമായ മദ് കലിമത്തിലും വരും, ഹർഫിലും വരും. കലിമത്തിൽ വന്നാൽ കലിമി എന്ന് പറയും, ഹർഫിൽ വന്നാൽ ഹർഫി എന്ന് പറയും. എളുപ്പമാണ്. ഒരു പദത്തിലാണ് ലാസിമായ മദ് വന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു ആൽ ആൻ, അതൊരു വാക്കാണ് ആൽ ആൻ. അതുപോലെ അൽ ഹാഖ, അൽ ഹാഖതു മൽ ഹാഖ, അവിടെ രണ്ട് സ്ഥലത്ത് ലാസിമായ മദ് വന്നിട്ടുണ്ട്. ഹാഖ ഏതാ മദ്ദക്ഷരം? ഹാ എന്ന് നീട്ടിയ അലിഫാണ് മദ്ദിൻ്റെ അക്ഷരം. ഫത്തഹത്തിന്റെ ശേഷം വന്ന അലിഫാണ് അവിടുത്തെ മദ്ദക്ഷരം. അതിന് ശേഷം വന്ന അക്ഷരം ഏതാണ്? ഖാഫാണ്. ഖാഫ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവിടെ ഷദ്ദുണ്ട്. രണ്ട് ഖാഫ് അവിടെയുണ്ട്. ആദ്യത്തെ ഖാഫിനെ രണ്ടാമത്തെ ഖാഫിലേക്ക് ലയിപ്പിച്ചതാണ്, ഇദ്ഗാം ചെയ്തതാണ്. ഇദ്ഗാം ചെയ്യുമ്പോൾ എപ്പോഴും ആദ്യത്തെ അക്ഷരത്തിന് എന്തായിരിക്കും? സുക്കൂനായിരിക്കും. അപ്പൊ ഹാ ഖ, ആദ്യത്തെ ഖാഫ് സുക്കൂൻ, രണ്ടാമത്തെ ഖാഫിന് ഫത്തഹ്. അവിടെ രണ്ട് ഖാഫുണ്ട്, അതിൻ്റെ അടയാളം ശദ്ദാണ്. അപ്പൊ മദ്ദക്ഷരമായ അലിഫിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂൻ, ആ ഖാഫിൻ്റെ സുക്കൂൻ ഒരിക്കലും പോകില്ല. അതേപോലെ തന്നെ വലദ്ദാലീൻ, വലദ്ദാല്ലീൻ. ഖാ എന്ന മദ്ദക്ഷരമായ അലിഫിന് ശേഷം വന്ന ലാം, ആ ലാം അവിടെ രണ്ട് ലാമുണ്ട്, ശദ്ദ് കാണാം. ആദ്യത്തെ ലാം സുക്കൂനുള്ള ലാമാണ്. മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സുക്കൂൻ വന്നു. ഇതാണ് മദ്ദു ലാസിം. അപ്പൊ കലിമത്തിൽ വരുമ്പോൾ മദ്ദു ലാസിം കലിമി എന്ന് പറയും. കലിമത്തിൽ തന്നെ ശദ്ദോടുകൂടിയും വന്നിട്ടുണ്ട്, ശദ്ദില്ലാതെയും വന്നിട്ടുണ്ട്. ശദ്ദോടുകൂടി വന്നതാണെങ്കിൽ അതിന്റെ കൂടെ ഒരു പേരും കൂടെ ചേർത്തി പറയണം, മുസക്കൽ, കനം കൂടിയത്. അപ്പൊ മദ് ലാസിം കലിമി മുസക്കൽ ഒരു വകുപ്പ്. മദ്ദു ലാസിം കലിമി മുസക്കൽ. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂൻ വന്നിട്ടുണ്ടോ നോക്കണം. അതാണ് ലാസിമാവാനുള്ള കാരണം. അതൊരു കലിമത്തിലാണ് വന്നതെങ്കിൽ കലിമി എന്ന് പറയും. അതോടുകൂടെ ശദ്ദുണ്ടോ എന്നാ മുസക്കൽ എന്നും പറയും. ഈ പറഞ്ഞ ഉദാഹരണങ്ങളിൽ നിന്ന് കലിമി മുസക്കലും കലിമി മുഖഫഫും നിങ്ങൾക്ക് വേർതിരിക്കാൻ പറ്റും. അൽ ഹാഖ ശദ്ദോടുകൂടിയാ വന്നേ. അപ്പോൾ അൽ ഹാഖ എന്ന മദ് മദ്ദു ലാസിം കലിമി മുസക്കൽ. ആൽ ആൻ മദ്ദക്ഷരത്തിന് ശേഷം ലാമിനാണ് സുക്കൂനുള്ളത്. ലാമിന്റെ മേലെ ശദ്ദുണ്ടോ? ഇല്ല, ഒറ്റ ലാമ് മാത്രമേ ഉള്ളൂ. അപ്പൊ ശദ്ദില്ലാതെയാണ് അത് വന്നത്. ശദ്ദില്ലാതെ വരുമ്പോൾ കനം കുറഞ്ഞ് കട്ടി കുറഞ്ഞിട്ടാണ് വരിക. അതുകൊണ്ട് തന്നെ മുഖഫഫ് എന്നതിന്റെ കൂടെ ചേർക്കണം. മദ്ദു ലാസിം കലിമി മുഖഫഫ്, ശദ്ദില്ലാതെ വന്ന കലിമത്തിലെ ലാസിമായ മദ്. ഇനി മറ്റൊരു സൗകര്യം കൂടി പറഞ്ഞു തരാം. പരിശുദ്ധ ഖുർആൻ നിങ്ങൾ മുഴുവൻ തെരഞ്ഞു നോക്കിയാലും കലിമി മുഖഫഫായ മദ് ഒന്ന് മാത്രമേ കാണുള്ളൂ. ഒരു കലിമത്തെ അങ്ങനെ വന്നിട്ടുള്ളൂ. ശദ്ദില്ലാതെ ലാസിമായ മദ് കലിമത്തിൽ വന്നത് ഒന്ന് മാത്രം. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ആൽ ആൻ എന്ന കലിമത്ത്. അത് സൂറത്ത് യൂനുസിൽ 2 തവണ അതേ വാക്ക് ആവർത്തിച്ചു വന്നിട്ടുണ്ട്. മറ്റൊരു കലിമി മുഖഫഫായ മദ് ഖുർആനിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പൊ എന്താ നമുക്ക് സൗകര്യം? മദ് ലാസിം കലിമിയാണോ മുസക്കൽ എന്ന് പറയാം. മുഖഫഫ് ഒറ്റ ഒന്നേ ഉള്ളൂ, ആൽ ആന എന്നത് മാത്രമേ മുഖഫഫുള്ളൂ. ബാക്കി എല്ലാ കലിമത്തിൽ വന്ന ലാസിമായ മദ്ദും കലിമി മുസക്കലാണ്. അതേപോലെ തന്നെ ഹർഫിൽ വരുന്ന മദ് ശബ്ദോടുകൂടിയും വരുന്നുണ്ട്, ശബ്ദില്ലാതെയും വരുന്നുണ്ട്. ഹർഫിൽ വരുന്ന മദ്ദാകുമ്പോൾ ലാസിം ഹർഫി എന്ന് പറയും. ശദ്ദുണ്ടെങ്കിൽ ഹർഫി മുസക്കൽ, ശദ്ദില്ലെങ്കിൽ ഹർഫി മുഖഫഫ്.
ഉദാഹരണത്തിന് യാസീൻ, അതിലേതാണ് ലാസിമായ മദ്? സീൻ എന്നതാണ് ലാസിമായ മദ്. സീൻ എന്നൊരു അക്ഷരമാണ്, അതിൽ മദ്ദക്ഷരത്തിന് ശേഷം ഷദ്ദില്ല. സീന് എന്ന് വന്നിനെങ്കിലേ ഷദ്ദുണ്ടാവുള്ളൂ, ഷദ്ദില്ല. അപ്പൊ ഷദ്ദില്ലാതെ വന്ന ഹർഫിയായ മദ്ദാണത്. അതിനെന്താ പേര് പറയുക? സീൻ എന്ന മദ് മദ്ദു ലാസിം ഹർഫി മുഖഫഫ്. അതേ സമയത്ത് അലിഫ് ലാം മീം ലാം മീം കണ്ടോ, ഷദ്ദോടുകൂടിയാ വന്നത്. ലാം എന്ന മദ് അടുത്ത അക്ഷരത്തിന് നിന്ന് ഷദ്ദ് വന്നിട്ടുണ്ട്. അത് ഹർഫി മുസക്കലാണ്. ഹർഫി മുസക്കൽ. ഷദ്ദില്ലെങ്കിൽ ഹർഫി മുഖഫഫ്. ലാസിമായ മദ് എത്രയായി? മദ്ദു ലാസിം കലിമി മുസക്കൽ, മദ്ദു ലാസിം കലിമി മുഖഫഫ് 2, മദ്ദു ലാസിം ഹർഫി മുസക്കൽ 3, മദ്ദു ലാസിം ഹർഫി മുഖഫഫ് 4. അപ്പം മദ് ലാസിം കലിമത്തിലും ഹർഫിലും വരാം. കലിമത്തിൽ വന്നാൽ കലിമി, ഹർഫിൽ വന്നാൽ ഹർഫി. സുഖമല്ലേ മനസ്സിലാക്കാൻ? ശബ്ദോടുകൂടി വന്നാൽ മുസക്കൽ, ശബ്ദില്ലാതെ വന്നാൽ മുഖഫഫ്. അത് രണ്ടിലും വരും. കലിമിയിലും മുസക്കലും മുഖഫഫും ഉണ്ട്, ഹർഫിയിലും മുസക്കലും മുഖഫഫും ഉണ്ട്. ഇത് നോക്കിയാൽ മതി. മദ്ദക്ഷരത്തിന് ശേഷമുള്ള അക്ഷരത്തിന് നമ്മുടെ ഉച്ചാരണത്തിൽ ശബ്ദ് വരുന്നുണ്ടോ എന്ന് നോക്കുക. എന്നാൽ മുസക്കലായി. ഹർഫിലാണോ ഹർഫി മുസക്കൽ, കലിമത്തിലാണോ കലിമി മുസക്കൽ. ഇങ്ങനെ ലാസിമായ മദ് നാലായി തിരിച്ചിട്ടുണ്ട്. അതിന്റെ ഹുക്കുമ് ലാസിമാണ്. ഖദർ 6 ഹറക്കത്ത് തന്നെ ആവണം, കൂടാനോ കുറയാനോ പാടില്ലാത്തതാണ്. മദ് ലാസിമിനെ എങ്ങനെ തിരിച്ചറിയാം? മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ സ്ഥിരമാവുക, ലാസിമായ സുക്കൂൻ ഉണ്ടാവുക. ഇൻഷാ അല്ലാ ബാക്കി ആരിൽ, ലീൻ എന്നീ മദ്ദുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പ്രതിപാദിക്കാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിന്റെ പാരായണ നിയമങ്ങൾ വേണ്ടുവോളം മനസ്സിലാക്കാനും അതനുസരിച്ചുകൊണ്ട് മാത്രം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ ശഫാഅത്ത് കൊണ്ട് സ്വർഗ പ്രവേശനം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ, ഭാഗ്യവതികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തട്ടെ. ഖുർആനിന്റെ ഹക്ക് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും, പ്രത്യേകിച്ച് വീട്ടാനാവാത്ത കടങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, വിശുദ്ധ ഖുർആനിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള വഴി നീ എളുപ്പമാക്കി തരണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴി ഞങ്ങൾക്ക് നീ തുറന്നു നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ ഏർപ്പാടുകളിലും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.